നേരും നേറിയും കൈമുതലാക്കിയ ഭരണാധികാരികൾ ഉൾക്കൊള്ളുന്ന ലോകത്തിന് തന്നെ പ്രതീകമായി മാറിയ ചുരുക്കം ചില രാഷ്ട്രങ്ങളിൽ ഒന്നാണ് യു എ ഇ ഭരണാധികാരികളുടെ ഭരണനിർവഹണവും നിശ്ചയദാർഢ്യവും ഏറെ പ്രശംസ നേടിയിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസം യു എ നിന്ന് പുറത്തുവന്ന വാർത്ത ഏറെ അമ്പരപ്പിക്കുന്നതായിരുന്നു വാർത്ത ഇതാണ് നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തികളുടെയും സംഘടനകളുടെയും അംഗീകൃത പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് അധികൃതർ ഇതിൽ മുപ്പത്തിയെട്ട് വ്യക്തികളെയും പതിനഞ്ച് സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് വ്യക്തികളുടെ പട്ടികയിൽ ഒരു ഇന്ത്യക്കാരനും ഇടം പിടിച്ചിരിക്കുകയാണ് മനോജ് സബർവാൾ ഓം പ്രകാശ് ആണ് ആ ഇന്ത്യക്കാരൻ തീവ്രവാദത്തിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ധനസഹായം നൽകുന്ന നെറ്റ്വർക്കുകളെ ലക്ഷ്യമിട്ട് തകർക്കുന്നതിനുള്ള യു എയുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണിത് ഇതോടൊപ്പം തന്നെ സാമ്പത്തിക വാണിജ്യ സാങ്കേതിക മേഖലകളുമായി ബന്ധപ്പെട്ട വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ നിരീക്ഷിക്കുകയും തിരിച്ചറിയുകയും ഇവർക്കെതിരെ മണിക്കൂറിനുള്ളിൽ നിയമ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞു പട്ടികയിൽ ചേർക്കപ്പെട്ട വ്യക്തികൾ ഇവരൊക്കെയാണ് അഹ്മദ് മുഹമ്മദ് അബ്ദുള്ള മുഹമ്മദ് അൽ ഷെയ്ബ് അൽ നൊയിമി യു എ മുഹമ്മദ് സാക്കർ യൂസുഫ് സാക്കർ അൽസാബി സാബി യു എ ഹ ഹുമൈത് അൽഷംസി യു എ സയ്യിദ് നാസർ സയ്യിദ് നാസർ അൽ തദ്ജി യു എ ഇ ഹസൻ ഹുസൈൻ തബജ ലബനാൻ ആദം ഹുസൈൻ തബജ ലബനാൻ മുഹമ്മദ് അഹമ്മദ് മുസൈദ് സയ്യിദ് യമൻ ഹേഡർ ഹബീബ് അലി ഇറാഖ് ബാസിം യൂസഫ് ഹുസൈൻ അൽ ഷഗംബി ഇറാഖ് ഷെരീഫ് അഹമ്മദ് ഷെരീഫ് ബ അലവി യമൻ മനോജ് സബർവാൾ ഓം ഇന്ത്യ ராஷித் சாலிஹ் சாலிஹ் அல் ஜர்மசி யமன் நாயிஃப் நாசர் சாலிஹ் அல் ஜர்மௌமன் சுபியுள்ள அப்துல் ஹாஹிர் துரானி அஃபானிஸ்தான் சுலிமான் சாலிஹ் சேலம் அபௌலா அடல் முஹம்மது சேலம் உபயத் அலி பத்ரா யமன் அலி நாசர் அல்சீதி சவுதி அரேபிய ஃபதல் சாலிஹ் சேலம் அல் தயாபி யமன் அஷூர் உமர் அஷூர் ഉബൈദൂൻ യമൻ ഹസീ മൊഖസൻ അൽ ഫർഖാൻ സിറിയ മെഖ്തി അസീസാ കിയാസ്തിറാൻ ഹർഷ ജാഫർ ഫക്കെംസാദെ ഇറാൻ സയ്ദ് റീസ മുഹമ്മദ് ഗസമി ഇറാൻ മൊഖ്സൻ ഹസൻ കർഗറോജ് അബാദി ഇറാൻ ഇബ്രാഹിം മഹ്മൂദ് അഹമ്മദ് മുഹമ്മദ് ഇറാൻ ഒസാമ ഹൗസൻ ദുഗേം സിറിയ അബ്ദുറഹ്മാൻ അഡോമൂസ നൈജീരിയ താലിഹ് യൂസുഫ് അതിമു नाइजीरिया बषीर् अली यूसफ मोहम्मद इब्राहिम ईसा नाइजीरिया इब्राहिम अली अल हसन नईजी सुराजो मोहम्मद अला अब्दुल रसाख अली खानफुरादी सैद ग्रेट ब्रिटन वालिदी खालिदि एंड नेविस इमाद खल ഖഷ്ബി റഷ്യ മുഹമ്മദ് ഐമൻ തൈസീർ റാഷിദ് മറയത്ത് ജോർദാൻ അതോടൊപ്പം തന്നെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങൾ ഇവയാണ് റേറ്റ് റീസിംഗ് ട്രേഡിംഗ് കമ്പനി എൽ എൽ സി എച്ച് എഫ് ഇസഡ് എ അർസു ഇന്റർനാഷണൽ എഫ് ഇസഡ് ഇ ഹനാൻ ഷിപ്പിംഗ് എൽ എൽ സി ഫോർ കോർണർ ട്രേഡിംഗ് എസ് ടി സാസ്കോളജിസ്റ്റിക് എൽ എൽ സി അൽജർമൌസി ജനറൽ ട്രേഡിംഗ് എൽ എൽ സി അൽജർമൌസി കാർഗോ ക്ലിയറിംഗ് എൽ എൽ സി ഹെവി ആൻഡ് ലൈറ്റ് ട്രക്കുകൾ വഴിയുള്ള അൽജർമൂസി ട്രാൻസ്പോർട്ട് എൽ എൽ സി നാസർ അൽജർമൌസി ജനറൽ ട്രേഡിംഗ് എൽ എൽ സി നാസർ അൽ ജർമൌസി കാർഗോ ആൻഡ് ക്ലിയറിംഗ് എൽ എൽ സി വേവ് ടെക് കമ്പ്യൂട്ടർ എൽ എൽ സി എൻ വൈ ബി ഐ ട്രേഡിംഗ് എഫ് ഇസഡ് ഇ കെ സി എൽ ജനറൽ ട്രേഡിംഗ് എഫ് ഇസഡ് ഇ അൽ ഓങ്കി ആൻഡ് ബ്രോസ് മണി എക്സ്ചേഞ്ച് എന്നിവയാണ് കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ